തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു.
വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ October 20-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, മുൻകാലങ്ങളിലെല്ലാം മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടായിരുന്നു ഇവിടുത്തെ വിവാഹ ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ ഈ നാട്ടുകാർ, ഈ പരിസരത്തെ പ്രദേശത്തുള്ള ആളുകളൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു. ഇന്ന് തിരൂരിലത് മാറ്റം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ ബ്രൈഡൽ ക്രാഫ്റ്റിൻ്റെ ഒരു എയിം തന്നെ ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ആ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുറം നാടുകളിലെ കസ്റ്റമേഴ്സിനും തിരൂരിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വിപണന രീതിയിലാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് തുടക്കം കുറിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറായി നാല് നിലകളിൽ, അതുപോലെ തന്നെ ബേസ്മെൻറ്റ് ഫ്ലോറും അതുപോലെ തന്നെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പിന്നെ പാർക്കിംഗ് പൂർണ്ണമായും വാഹന പാർക്കിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടും ഇതിലുപരി പിന്നെ 10-100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യങ്ങൾ പുറത്ത് സജ്ജീകരിച്ചുകൊണ്ടും ഓരോ നിലകളിലും ഓരോ വസ്ത്രങ്ങൾക്ക് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഇവിടെ തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ പൂർണ്ണമായും പിന്നെ റണ്ണിങ് മെറ്റീരിയലുകളും അതുപോലെ തന്നെ ഫർണിഷിങ്ങും. നമുക്കറിയാം, മുൻകാലത്ത് നിന്ന് വ്യത്യസ്തമാണ് ഓരോ വിവാഹങ്ങളും. വിവാഹത്തിന് മുൻകാലങ്ങളിൽ വധുവിനും വരവനും അവരുടെ കുടുംബങ്ങൾക്ക് മാത്രം വസ്ത്രം വാങ്ങിയിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് ഹോം ഫർണിഷിങ്ങിന് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിശാലമായ ഹോം ഫർണിഷിംഗ് ഒരു ഏരിയ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോസ്മെറ്റിക്സും അതുപോലെ തന്നെ പിന്നെ പെർഫ്യൂംസിൻ്റെ ഏരിയയും ലേഡീസിനുള്ള ബാഗുകൾ, വാച്ചുകൾ, അതുപോലെ തന്നെ മറ്റുള്ള വസ്ത്രവ്യാപാര മേഖലയിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു സിൽവറിന് ഒരു പ്രത്യേക കൗണ്ടറും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ അതുപോലെ തന്നെ പൂർണ്ണമായി ബ്രൈഡൽ സെക്ഷനാണ്. വലിയ ഒരു ഏരിയ തന്നെ ബ്രൈഡലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്നെല്ലാം നെയ്ത്തുകാരിൽ നിന്ന് നേരിട്ട് തന്നെ അത് നിർമ്മിക്കുന്ന ആളുകൾക്ക് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമയമെടുത്ത് പർച്ചേസ് ചെയ്തിട്ടാണ് ആ ബ്രൈഡിനുള്ള ബ്രൈഡലിനുള്ള സെലക്ഷൻ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും നമുക്കറിയാം, ഇന്ന് പിന്നെ ചൈന, അതേപോലെ തന്നെ തായ്ലാൻഡ്, മലേഷ്യ, ഗൾഫ് നാടുകളിൽ നിന്നടക്കം ഇന്ന് വസ്ത്രം എത്തിക്കാവുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം വസ്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടാണ് ബ്രൈഡൽ സെക്ഷൻ ഒരുക്കിയിട്ടുള്ളത്. അറേബ്യൻ വസ്ത്രങ്ങൾ നമുക്കറിയാം, പിന്നെ അബായ എന്ന് പറയുന്ന അറേബ്യൻ വസ്ത്രങ്ങൾ, അതെല്ലാം പൂർണ്ണമായി തന്നെ വിദേശ അറബ് രാജ്യത്തും തന്നെ അവിടുത്തെ നെയ്ത്തുകാരെ കണ്ടെത്തി, അത് തുന്നലുകാരെ കണ്ടെത്തി, അവിടെ സഞ്ചരിച്ചു, അവിടെ നിന്ന് ഇറക്കിയിട്ട് തന്നെയാണ് ഇവിടെ വിപണനം നടത്തുന്നത്. അതുപോലെ സെക്കൻഡ് ഫ്ലോർ എത്തിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ സെക്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കൽ പാശ്ചാത്യ രാജ്യങ്ങളാണ്. പക്ഷേ വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ ശരിക്ക് അറബ് ഗൾഫ് രാജ്യങ്ങളിലെ
തിരൂർ പാൻബസാറിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായാണ് വിവിധ സെക്ഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരേ സമയം 300-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രത്യേകതയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന തിരൂർ നഗരത്തിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് അനുഭവം ഒരുക്കിയാണ് ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ കടന്നുവരവ്. ഉദ്ഘാടന ചടങ്ങിൽ കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി V Abdurahiman, P K Kunhalikutty MLA, E T Muhammad Basheer MP, M P Abdussamad Samadani MP, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വാർഡ് കൌൺസിലർ സതീശൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈകിട്ട് ഗായകൻ ഹനാൻ ഷാ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. Bridal craft wedding mall managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, PSM Haji, general manager Pratyush Kumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal craft the wedding mall, Pan Bazar, Tirur.